ഇരിട്ടി മൂലോത്തും കുന്ന് ശ്രീ കൈരാതി കിരാത ക്ഷേത്രത്തിൽ ആധ്യാത്മിക സദസ്സ് നടന്നു. ക്ഷേത്രം രക്ഷാധികാരി വത്സൻ തില്ലങ്കേരിയുടെ ഷഷ്ടിപൂർത്തിയുടെ ആഘോഷങ്ങളുടെ ഭാഗമായി ഗോദാനം, നക്ഷത്രവനം എന്നിവയും ഉണ്ടായിരുന്നു. പരിപാടിയിൽ അമൃതാനന്ദ മഠം കണ്ണൂർ മഠാധിപതി സംപൂജ്യസ്വാമി അമൃതകൃപാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേത്രം പ്രസിഡന്റ് എം ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. പിറന്നാൾ ആഘോഷിക്കുന്ന വത്സൻ തില്ലങ്കേരിയെ അമൃതകൃപാനന്ദപുരി ആദരിച്ചു. സി സദാനന്ദൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സി പി രാമചന്ദ്രൻ, ഭുവനദാസൻ വാഴുന്നവർ, സി പി സുരേന്ദ്രൻ, ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരി, വത്സൻ തില്ലങ്കേരി എന്നിവർ സംസാരിച്ചു. എ പത്മനാഭൻ സ്വാഗതവും എൻ വി പ്രജിത് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് പിറന്നാൾ സദ്യയും ഉണ്ടായിരുന്നു.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം.
വത്സൻജി എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് കേട്ടോ, ഗണേശോത്സവമാണ് വിഷയം എന്ന്. വാസ്തവത്തിൽ ഗണേശോത്സവം തന്നെയാണ്. ഗണേശൻ എന്ന് വെച്ചാൽ ഗണനാഥൻ എന്നാണ് അർത്ഥം. ഗണങ്ങളുടെ ഈശൻ അല്ലെങ്കിൽ നാഥൻ അല്ലെങ്കിൽ നായകൻ. സതുദ്ദേശത്തോടെ സംഘടിപ്പിക്കുന്ന ചടങ്ങുകൾക്ക് ശക്തി പകരുന്ന ഗണങ്ങളുടെ നാഥനാണ് നമ്മുടെ കൂടെ ഇന്നുള്ള ശ്രീ വത്സൻ തില്ലങ്കേരി എന്ന് ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു ചമ്മലുണ്ടാവും, എന്നാലും പറയാതെ നിവൃത്തിയില്ല. അങ്ങനെ നമ്മുടെ എല്ലാം നമ്മെയെല്ലാം നയിക്കുന്ന, നമുക്ക് അനിവാര്യമായ ഘട്ടങ്ങളിൽ ധീരോദാത്തമായ നേതൃത്വം നൽകുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ കാര്യകർത്താവ് എന്നുള്ള നിലയിൽ നാം എല്ലാം അദ്ദേഹത്തെ ആദരിക്കും. അത് ഇതുപോലെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ഒരുപാട് കഥകൾ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് നടത്തേണ്ട ഒന്നല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഔചിത്യവുമില്ല നമ്മുടെ രീതി അനുസരിച്ച്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.